മൂവാറ്റുപുഴയിലെ ഒരു ഐ ഹോസ്പിറ്റലിൻ്റെ വരാന്തയിൽ വെച്ചിട്ടാണ് ഞാൻ ദിനേശനെ പരിചയപ്പെടുന്നത്. ദിനേശൻ എന്ന ചെറുപ്പക്കാരനെ ഞാൻ പരിചയപ്പെടുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹവുമായി സംവദിക്കുമ്പോൾ ഞാൻ ജീവിതത്തിൻ്റെ ചില മാനങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ കാണാത്ത ചില മുഖങ്ങളെക്കുറിച്ച് ഞാൻ പഠിക്കുകയായിരുന്നു, ഞാൻ അറിയുകയായിരുന്നു, ഞാൻ മനസ്സിലാക്കുകയായിരുന്നു. നമുക്ക് തീർത്തും വിരളമായിട്ട് വളരെ അപൂർവമായി കാണാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വമാണ് ദിനേശൻ എന്ന മൂവാറ്റുപുഴക്കാരൻ. ദിനേശൻ വിവാഹിതരാണ് വിവാഹിതനാണ്. ദിനേശൻ്റെ ഭാര്യയുടെ പേര് സൗമ്യ എന്നാണ്. ദിനേശൻ്റെ അമ്മയുടെ പേര് മീനാക്ഷിയമ്മ എന്നാണ്. ദിനേശൻ മീനാക്ഷി അമ്മയുടെ ഒരേ ഒരു പുത്രനാണ്. മീനാക്ഷി അമ്മയ്ക്ക് ദിനേശനെ കൂടാതെ അഞ്ച് പെൺമക്കൾ കൂടി വേറെയുണ്ട്. അതായത് മീനാക്ഷി അമ്മയ്ക്ക് ആറ് മക്കളാണ്. ആറ് മക്കളുള്ള മീനാക്ഷി അമ്മയുടെ ഒരേ ഒരു മകനാണ് ദിനേശൻ. അദ്ദേഹം വിവാഹിതനാണ്. ഭാര്യയുടെ പേര് സൗമ്യ എന്നാണ്. ദിനേശൻ ദുബായിൽ ഒരു ലക്ഷത്തിനു മേൽ ശമ്പളത്തിൽ ജോലി ചെയ്യുന്ന ഒരു എഞ്ചിനീയറാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ദിനേശിനെ കുറിച്ചുള്ള ചെറിയ ഒരു ധാരണ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു നേർക്കാഴ്ചയിലേക്ക് ഏവരെയും സ്നേഹത്തോടെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. എപ്പോഴും പറയുന്നത് പോലെ വീണ്ടും പറയുകയാണ്, നമ്മളുടെ ചാനൽ നിങ്ങൾ ഇതുവരെ ലൈക്ക് ചെയ്തിട്ടില്ല, ഷെയർ ചെയ്തിട്ടില്ല, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും നമ്മൾക്ക് അത്യന്താപേക്ഷിതമാണ്. അതും രേഖപ്പെടുത്തുവാനായിട്ട് മറക്കാതെ ഇരിക്കുക. ഞാൻ വളരെ അപൂർവമായി കാണുന്ന ഒരു വ്യക്തിത്വത്തെക്കുറിച്ചിട്ടാണ് നിങ്ങളുമായി സംസാരിച്ചത്. അദ്ദേഹത്തിൻ്റെ പേര് ദിനേശനാണ് എന്ന് ഞാൻ പറഞ്ഞു. ഈ ദിനേശനെക്കുറിച്ച് അല്ലെങ്കിൽ ദിനേശൻ്റെ കഥയെക്കുറിച്ച്, ദിനേശൻ്റെ അമ്മയെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുൻപ് ഞാനൊരു ചെറിയ കവിത ചൊല്ലുകയാണ്. ആ കവിത കേട്ടിട്ട് നിങ്ങളിങ്ങനെ പരിഭ്രമിക്കുകയൊന്നും വേണ്ട. ഈ കവിതയും ദിനേശൻ്റെ ജീവിതവുമായിട്ട് അഭേദ്യമായി ബന്ധമുള്ളത് കൊണ്ട് നമുക്ക് ഈ കവിതയൊന്ന് കേട്ടു നോക്കാം. ഞാറു നടുന്നൊരു പാടവരമ്പിൽ ഞാവൽ പഴങ്ങൾ പഴുക്കുന്ന കാട്ടിൽ ഞാറ്റുവേല, സോറി, തൊണ്ടയ്ക്ക് ചെറിയ കിച്ച് കിച്ച് വന്നു, അതുകൊണ്ട് വീണ്ടും ഒരിക്കൽ കൂടി നമുക്ക് ആരംഭിക്കാം. ഞാറു നടുന്നൊരു പാടവരമ്പിൽ ഞാവൽ പഴങ്ങൾ പഴുക്കുന്ന കാട്ടിൽ ഞാറ്റുവേല കിളി പാടും തൊടിയിൽ ഞാനും എന്നമ്മയും ഒന്നിച്ചു പോകും. ആരു പറഞ്ഞാലും അമ്മയോടൊപ്പം, ആരു വെറുത്താലും അമ്മയോടൊപ്പം, ആകാശമേലാപ്പു കാണുമ്പോഴെല്ലാം അമ്മതൻ പാ അമ്മതൻ താരാട്ടു ഞാനോർത്തു പാടും. അമ്മയാണെൻ്റെ കടലും കനിവും, അമ്മയാണെൻ്റെ സുഖവും നിലാവും. അമ്മ തൻ സ്നേഹത്തിൻ പാലാഴി കണ്ടു, അമ്മയെ സ്നേഹിച്ചു ജീവിക്കുമെന്നും. അമ്മ തൻ സ്നേഹത്തിൻ പാലാഴി കണ്ടു, അമ്മയെ സ്നേഹിച്ചു ജീവിക്കുമെന്നും. ഇത് ദിനേശനെ ഞാൻ കണ്ടിട്ട് വന്നതിന് ശേഷം ഞാൻ ഈ വീഡിയോ ചെയ്യാനായിട്ട് തയ്യാറായിരുന്നപ്പോൾ എനിക്ക് തോന്നി, എനിക്ക് വളരെയേറെ സന്തോഷം തോന്നി. ദിനേശൻ്റെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ദിനേശന് തൻ്റെ അമ്മയോടുള്ള സ്നേഹത്തെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോഴേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഈ പാടിയ കവിതയുണ്ടല്ലോ, ഇത് വലിയ മഹാകവികളുടെ കവിതയൊന്നുമല്ല, ഇത് ഞാൻ എഴുതിയ കവിതയാണ്. ദിനേശന് തൻ്റെ അമ്മയെക്കുറിച്ചുള്ള അദമ്യമായ അടങ്ങാത്ത സ്നേഹം കണ്ടപ്പോൾ എനിക്ക് തന്നെ ദിനേശനോട് കുശുമ്പ് തോന്നി. ഉള്ള കാര്യം പറയാമല്ലോ, എനിക്ക് അസൂയ അസൂയാവഹമായ രീതിയിൽ തൻ്റെ അമ്മയെ സ്നേഹിക്കുന്ന ദിനേശൻ എന്ന ചെറുപ്പക്കാരന് വേണ്ടിയിട്ട് ഞാൻ എഴുതിയ, നിങ്ങൾക്ക് കേൾക്കുവാനായിട്ട് നിങ്ങൾ മനസ്സിലാക്കുവാനായിട്ട് ഞാൻ എഴുതിയ കവിതയാണ്. ഞാൻ പറഞ്ഞു, ദിനേശൻ മീനാക്ഷി അമ്മയുടെ ഒരു ഒരേ ഒരു മകനാണ്. ദുബൈയിലാണ് ജോലി ചെയ്യുന്നത്. ഭാര്യയും ദുബൈയിൽ ദിനേശൻ്റെ ഒപ്പം ജോലി ചെയ്യുകയാണ്. ദിനേശന് ഒരു ലക്ഷത്തിന് മേൽ സാലറിയുണ്ട്. ദിനേശൻ എഞ്ചിനീയറാണ്. ദിനേശന് അഞ്ച് സഹോദരിമാരും കൂടിയുണ്ട്. നാട്ടിൽ ദിനേശൻ്റെ അച്ഛൻ മരിച്ചു പോയതാണ്. അമ്മ ഒരു സഹോദരിയുടെ കൂടെയായിരുന്നു താമസിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ പെട്ടെന്ന് അമ്മയ്ക്ക് ചെറിയ അസുഖങ്ങളൊക്കെ വന്നു. ആദ്യം ചെറിയ അസുഖത്തിലാണ് തുടങ്ങിയത്. ആ ചെറിയ അസുഖത്തിൽ തുടങ്ങിയ അമ്മയ്ക്ക് ആ അസുഖം കുറച്ച് കൂടുതലാകി അമ്മയ്ക്ക് സോഡിയത്തിൻ്റെ പ്രശ്നങ്ങൾ വരികയും ഓർമ്മക്കുറവ് സംഭവിക്കുകയും എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു രീതിയിൽ നിന്നൊക്കെ അങ്ങ് അമ്മ അങ്ങ് മാറിപ്പോയി. അമ്മയ്ക്ക് ഓർമ്മയില്ലാതെയായി. അമ്മയ്ക്ക് മറ്റു പല പ്രശ്നവും ഷുഗറും കൊളസ്ട്രോളും ഒക്കെയുണ്ട്. അങ്ങനെ ആ പരിതസ്ഥിതിയിൽ അമ്മയെ ആശുപത്രികളിലേക്ക് കൊണ്ടുപോയി ബെറ്റർ ട്രീറ്റ്മെൻറ്റ്. ദിനേശൻ വന്നു, ദുബൈയിൽ നിന്ന് വന്നു. അമ്മയെ പെങ്ങൾ വിളിച്ചു, എടാ എന്നെ പോലെയാണ്, അമ്മയ്ക്ക് തീരെ സുഖമില്ല, എന്നെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റുന്നതിലേക്ക് അമ്മ പോയി. അമ്മ കിടക്ക കിടപ്പാണ്, അമ്മയ്ക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. എനിക്ക് ഭർത്താവും കുട്ടികളുമൊക്കെ ഉണ്ട്, വീട്ടിലെ കാര്യങ്ങളുണ്ട്, ഭർത്താവ് ചെറുതായിട്ട് പ്രശ്നങ്ങളൊക്കെ മുറുമുറുക്കുന്നുണ്ട്. അത് കാര്യം ശരിയാണ്, വീട് നീ എൻ്റെ പേർക്ക് എഴുതി തന്നാണ് കാര്യം. ദിനേശൻ്റെ പെങ്ങൾക്ക് ദിനേശൻ ദുബൈയിലായതുകൊണ്ട്, അതായത് അബ്രോഡായതുകൊണ്ട് തൻ്റെ സഹോദരിക്ക് അമ്മയെ നോക്കാമെന്നുള്ള ആ ഒരു കണ്ടീഷൻ്റെ പുറത്ത് ദിനേശൻ തൻ്റെ പേരിലുണ്ടായിരുന്ന, അമ്മയുടെ പേരിലുണ്ടായിരുന്ന വീടും സ്ഥലവും, ഒരു അര ഏക്കറോളം വരുന്ന വീടും സ്ഥലവുമൊക്കെ ഒരു പെങ്ങൾക്ക് മരണം വരെ അമ്മയെ പൊന്നുപോലെ നോക്കിക്കൊള്ളാം എന്നുള്ള ആ ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ, ഒരു വാക്കാലുള്ളൊരു കരാറാണ്. അങ്ങനെയാണ് അമ്മ ആ സഹോദരിയോട് താമസിച്ചിരുന്നത്. പക്ഷേ അമ്മ കിടപ്പായി, അമ്മ അസുഖക്കാരി ആയപ്പോഴേക്കും എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, അമ്മയുടെ പെൺമക്കൾ ആരും അമ്മയെ തയ്യാ നോക്കാനായിട്ട് തയ്യാറാകുന്നില്ല. അവർ ആ ഒരേ ഒരു ആൺതരിയായ ദിനേശിനെ വിളിച്ചു വരുത്തി അവർ പറഞ്ഞ സജഷൻ, നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഏതെങ്കിലും ഒരു ഇങ്ങനെ നോക്കുന്ന സെൻറ്ററുകളിൽ അമ്മയെ കൊണ്ട് അവിടെ കൊണ്ട് നമുക്ക് നോക്ക നോക്കാനായിട്ട് ഏൽപ്പിച്ചോ ഏൽപ്പിക്കാം, അവർ നോക്കാം. അതല്ല എങ്കിൽ ഒരു ഹോം നേഴ്സിനെ വീട്ടിലേക്ക് നമ്മൾ വിളിച്ചു വരുത്തിയിട്ട് വീടിൻ്റെ ഒരു മുറിയും സംഗതികളും ഒക്കെ നോക്കിയിട്ട് ആ ഹോം നേഴ്സിനെ കൊണ്ട് അമ്മയെ പരിപാലിക്കാനായിട്ട് വെക്കാം എന്നുള്ള ഒരു കണ്ടീഷൻ സഹോദരിമാർ മുന്നോട്ട് വെച്ചു. എല്ലാവരും സഹോദരിമാർ ആറ് പേരും ഒറ്റക്കെട്ടാണ്. കാരണം അവർക്ക് ആർക്കും അമ്മ വയസ്സായി, പത്തെഴുപത് വയസ്സായി അമ്മയ്ക്ക്. അമ്മ കിടന്ന കിടപ്പിലാണ്, മൂത്രമൊഴിക്കുന്നു, വയറ്റിൽ നിന്ന് പോകുന്നു, അമ്മയ്ക്ക് ഓർമ്മയില്ല. ചില സമയത്ത് അമ്മ ഇരിക്കുന്ന സമയത്തൊക്കെ സ്ഥലത്തൊക്കെ വെച്ച് കാര്യം സാധിക്കുന്നു. അങ്ങനെ പല പ്രശ്നങ്ങൾ, അമ്മ ചില ആവശ്യമില്ലാത്തൊക്കെ പറയുന്നു, ഒച്ചയുണ്ടാക്കുന്നു, ബഹളമുണ്ടാക്കുന്നു. അങ്ങനെയുള്ള അസ്വസ്ഥത നിറഞ്ഞ ഒരു അന്തരീക്ഷം അമ്മ വീട്ടിൽ സൃഷ്ടിച്ചപ്പോഴാണ് അവർ പറഞ്ഞത്, ബെറ്റർ നമുക്ക് അമ്മേനെ വീട്ടിൽ നിർത്തേണ്ട കാര്യമില്ല, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഏതെങ്കിലും ഒരു സെൻറ്ററിലേക്ക് അമ്മയെ നോക്കാം, അവിടെ മാസാമാസം കൃത്യമായ തുക എത്തിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അമ്മ അവരെ അമ്മയെ അവരെ നന്നായിട്ട് നോക്കുമെന്ന് പറഞ്ഞു. ഈ തീരുമാനത്തിൽ എല്ലാവരും ഒരുമിച്ച് നിന്നു. ഇതേ തീരുമാനം തന്നെയാണ് ദിനേശൻ്റെ ഭാര്യയെ അറിയിച്ചപ്പോൾ ദിനേശൻ്റെ ഭാര്യയായ സൗമ്യയും ഇതേ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും തൻ്റെ ഭർത്താവിനോട് ഈ തീരുമാനം അംഗീകരിക്കാൻ പറയുകയും അമ്മയെ ഏതെങ്കിലും സെൻറ്ററുകളിലേക്ക് മാറ്റാനായിട്ട് പറയുകയുമാണ് ചെയ്തത്. കാരണം നമ്മൾ അമ്മമാരൊക്കെ പ്രായമായി കഴിഞ്ഞാൽ, പത്തെഴുപത് വയസ്സായി കഴിഞ്ഞാൽ രോഗിയായി വീട്ടിലേക്കാകുമ്പോഴേക്കും നമ്മൾ വീട്ടിലൊരു മുറിയിൽ അവരെ കിടത്തി കഴിഞ്ഞാൽ ഒരു വല്ലാത്തൊരു വാടയാണ്, വല്ലാത്തൊരു മണമൊക്കെയാണ്. നമ്മൾ അത്രമാത്രം സ്പ്രേ ഒക്കെ അടിച്ചു കഴിഞ്ഞാലും ആ മുറിയിൽ മൂത്രത്തിൻ്റെയും മലത്തിൻ്റെയും ഒക്കെ ഒരു സ്മെല്ല് വരും. ഒരു അസുഖത്തിൻ്റെ ഒരു ഒരു ഖനം തൂങ്ങുന്ന ഒരു അന്തരീക്ഷമായിരിക്കാം അവിടെയൊക്കെ. നമുക്ക് എത്രയാണെങ്കിലും അവിടെയൊക്കെ അത്തരത്തിലുള്ള ഒരു എനർജി ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നതായിട്ട് ചിലരൊക്കെ പറയാറുണ്ട്. അങ്ങനെയായിരിക്കും. പിന്നെ അമ്മ എപ്പോഴും ഒച്ചപ്പാടും ബഹളവും ഒക്കെ ഉണ്ടാക്കും, ഒച്ച വെക്കും, ബഹളമുണ്ടാക്കും, ആ ഭക്ഷണം കഴിക്കുകയില്ല. ഭക്ഷണം കൊണ്ടു ചെന്ന് കഴിഞ്ഞാൽ ചില സമയത്ത് ഈ സോഡിയത്തിൻ്റെ സോഡിയത്തിൻ്റെയൊക്കെ വേരിയേഷൻ വരുമ്പോഴായിട്ട് വയലൻ്റ് ആകും. ചിലപ്പോൾ നിന്ന നിപ്പിൽ തന്നെ നിൽക്കുന്ന സ്ഥലത്തല്ല തിണ്ണയിലോ സോഫയുടെ മുകളിൽ കട്ടിലിലോ കസേരയിലൊക്കെ മൂത്രമൊഴിക്കും, അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ മലം വിസർജനമൊക്കെ ചെയ്യും. അപ്പോൾ ആകെപ്പാടെ ഒരു വല്ലാത്ത അവസ്ഥ. അങ്ങനെയൊക്കെ ആകുമ്പോഴേക്കും എല്ലാവരും പറഞ്ഞു, വീട്ടിൽ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ അമ്മയാണെങ്കിലും കാര്യം ശരിയാണ്, അച്ഛനാണെങ്കിലും ആരെങ്കിലും കൊള്ളാം, വീട്ടിൽ നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുന്നതല്ല. അതിനാണ് നമുക്ക് ഈ സെൻറ്ററുകളും വലിയ ഹോസ്പിറ്റലുകളും അവരൊക്കെ ഉള്ളത്. അപ്പോൾ ഈ സെൻറ്റേഴ്സിൽ നമ്മൾ കൊണ്ടാക്കി കഴിഞ്ഞാൽ അവരവിടെ മയക്കി അവിടെ ഇങ്ങനെ കിടത്തിക്കോളും. ആ സമയത്തൊക്കെ ട്രിപ്പ് കൊടുത്തോളും, മൂക്കിക്കൂടെയും വായിക്കൂടെയൊക്കെ ട്യൂബ് ഇട്ടോളും, മലവും മൂത്രമൊക്കെ പോകാൻ വേണ്ടിയിട്ട് അതിനുമൊക്കെ ട്യൂബ് ഇട്ടോളും. അങ്ങനെ ട്യൂബുകളുടെ ഒരു കൂമ്പാരമായിട്ട് അവിടെ പോയിട്ട് രോഗിയായി അവിടെ കുറച്ച് നേരം കുറേ നാൾ കിടന്നു കഴിയുമ്പോഴത്തേനും അങ്ങ് മരണപ്പെട്ടു പൊക്കോളും. അതാണ് തീർച്ചയായിട്ടും മിക്കവാറും സ്ഥലത്തൊക്കെ നമ്മൾ കാണുന്ന ഒരു പ്രകൃതമാണ്, ഒരു പ്രക്രിയയാണിത്. ഇതാണ് കേരളത്തിലുള്ള മിക്കവാറുമുള്ള കുടുംബങ്ങളിലെ പ്രായമായ ആളുകളുടെ നേരെ ചെയ്യുന്ന. ചിലരൊക്കെ അങ്ങനെ ചെയ്യാത്തവരും ഉണ്ടാ. ഞാൻ അങ്ങനെ അല്ല, എല്ലാവരും അടച്ചാക്ഷേപിച്ച് പറയുകയല്ല, മിക്കവാറുമൊക്കെ ഇതാണ് സ്ഥിതി. പക്ഷേ ദിനേശൻ എന്ന മകന് തൻ്റെ അമ്മ എല്ലാമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ കവിതയിൽ ഞാൻ അങ്ങനെ പാടിയത്. അപ്പോൾ ദിനേശൻ പറഞ്ഞു, അത് സമ്മതമല്ല, എനിക്കത് പറ്റില്ല, എനിക്ക് എൻ്റെ അമ്മേനെ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് വലിച്ചെറിഞ്ഞ് കൊടുത്തിട്ട് അമ്മ ജീവൻ, അമ്മയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല, അമ്മയ്ക്ക് ചെറിയ പ്രശ്നം, നമ്മൾ മരുന്ന് കൊടുത്ത് അമ്മയെ പരിചരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ അമ്മയ്ക്ക് സന്തോഷമുണ്ടാകും, അമ്മയ്ക്ക് സ്നേഹവും സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടുന്നത് നമ്മൾ മക്കൾ അമ്മയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യുമ്പോഴാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ദിനേശൻ്റെ മകൾ പറഞ്ഞു, അല്ലെങ്കിൽ അല്ല ദിനേശൻ്റെ പെങ്ങന്മാർ പറഞ്ഞു, ഭാര്യ പറഞ്ഞു, നിങ്ങൾ ഈ യുഗത്തിലല്ല ചിന്തിക്കുന്നത്, നിങ്ങൾ ഈ യുഗത്തിൽ ജീവിക്കുക, നിങ്ങളുടെ ഈ യുഗത്തിനെ കുറിച്ച് നിങ്ങൾ ഇപ്പോഴത്തെ നമ്മുടെ പ്രസൻറ്റ് മൊമെൻറ്റിനെ കുറിച്ച് ചിന്തിക്കുക, എങ്ങനെയാണ് പ്രാക്ടിക്കലായിട്ട് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങൾ അമ്മയുടെ ഈ പറയുന്ന പോലെ കാര്യങ്ങളൊക്കെ നോക്കി നമ്മളിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കാര്യം നടക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അതിനെല്ലാം ഹോം നേഴ്സ് ഉള്ളത്, നമുക്ക് അങ്ങനെയാണെങ്കിൽ കുഴപ്പമില്ല, ഹോം നേഴ്സിനെ വീട്ടിൽ നിർത്താം. അപ്പോൾ അമ്മയ്ക്ക് അമ്മ അമ്മ അത് കാര്യം കേട്ടപ്പോൾ, അമ്മയോട് കാര്യം പറഞ്ഞപ്പോൾ അമ്മ ഇങ്ങനെ ഒന്നും മിണ്ടാതെ ഇടതടവില്ലാതെ കണ്ണുനീർ വാർത്ത കരയുകയാണ് ചെയ്തത്. അമ്മ ഓർത്തു, അമ്മയ്ക്ക് ആറ് ഏഴ് മക്കളുണ്ട്, ഇത്രയും മക്കളുണ്ടായിട്ട് ആരും അമ്മയെ നോക്കാൻ തയ്യാറാകുന്നില്ല. അമ്മയുടെ മലവും മൂത്രവും ഒക്കെ അവർക്ക് ഭയങ്കര വിരക്തിയാണ്, അവർക്ക് അറപ്പാണ്, അവർക്ക് വെറുപ്പാണ്. അമ്മയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കാൻ അവർക്ക് സമയമില്ല, അമ്മയെ നോക്കാൻ, അമ്മയെ കുളിപ്പിക്കാൻ, അമ്മയെ പല്ല് തേപ്പിക്കാൻ ഒന്നിനും അവർക്ക് സമയമില്ല. എന്തു ചെയ്യേണ്ടു എന്നുള്ള സ്ഥിതിയിലേക്ക് വന്നു. ദിനേശനെ സംബന്ധിച്ചോളം ദിനേശൻ തറവാട് പെങ്ങൾക്ക് കൊടുത്തതാണ്, മറ്റുള്ള സംവിധാനം ഭാര്യയൊക്കെ അവിടെയാണ്, എല്ലാ സംവി എല്ലാ സംഗതികളും ദുബൈയിലാണ്. ഇവിടെ വീടൊന്നും വേറെ എങ്ങും കിട്ടാനായിട്ടൊന്നുമില്ല, വീടൊന്നുമില്ല, എല്ലാ സ്വത്തുക്കളൊക്കെ എല്ലാം അങ്ങനെ ചെയ്ത് സെറ്റിലായി ദുബൈയിൽ ഏകദേശം ഒക്കെ സെറ്റിലായ രീതിയിലേക്കായിരുന്നു ദിനേശൻ. ദിനേശൻ വല്ലാത്ത മാനസിക വ്യഥയിലേക്കായി, മാനസിക വിഷമത്തിലേക്കായി, എന്ത് ചെയ്യേണ്ടു എന്നറിയത്തില്ല. അവസാനം ദിനേശൻ രണ്ട് കൽപ്പിച്ച ഒരു തീരുമാനമെടുത്തു, അമ്മയെ മറ്റെങ്ങും വിടുന്നില്ല, അമ്മയെ താൻ തന്നെ നോക്കും. ദിനേശൻ ദുബൈയിലെ ജോലി വേണ്ടെന്ന് വെക്കാനുള്ള തീരുമാനമെടുത്തു. ദിനേശൻ പറഞ്ഞു, ഞാൻ എനിക്ക് എൻ്റെ അമ്മയാണ് വലുത്, എൻ്റെ ജോലിയേക്കാളും എൻ്റെ കുടുംബം എല്ലാ എൻ്റെ മറ്റ് ലോകത്തിലുള്ള മറ്റെന്തിനേക്കാളും എനിക്ക് കാര്യം ശരിയാണ്. പ്രാക്ടിക്കലി നിങ്ങൾ ചിന്തിക്കുമ്പോൾ ഞാൻ മണ്ടനായിരിക്കാം, മരമണ്ടനായിരിക്കാം. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയിൽ കൂടുതൽ സാലറി കിട്ടുന്ന ജോലി, ഞാൻ മാസം കിട്ടുന്ന സാലറിയുടെ ജോലി ഞാൻ ചിലപ്പോൾ വേണ്ടെന്ന് വെക്കാമായിരിക്കാം. അങ്ങനെ വേണ്ടെന്ന് വെക്കുന്നത് മണ്ടത്തരമാണെന്ന് നിങ്ങൾ പറയുമായിരിക്കും. പക്ഷേ അതെനിക്കത് ബാധകമല്ല എന്ന് പറഞ്ഞ് മറ്റൊന്നും ചിന്തിക്കാതെ ദിനേശൻ തൻ്റെ ജോലി രാജിവെച്ച് നാട്ടിൽ നിന്ന്, ദുബൈയിൽ നിന്ന് ഇവിടേക്ക് വന്നു. വീട്ടിൽ വന്നിട്ട് അമ്മയെ പരിചരിക്കാനായിട്ട് നോക്കിയപ്പോൾ അമ്മേനെ ആരും വീട്ടിൽ നിർത്താനായിട്ട് ഇത്തരത്തിലുള്ള കണ്ടീഷനായിട്ട് ആരും തയ്യാറായില്ല. അമ്മയുടെ പേരിലേക്കുള്ള സ്വന്തം സ്വത്ത് മുഴുവൻ എഴുതി കൊടുത്തിട്ട് ആ പെങ്ങൾ പോലും തയ്യാറാകാത്ത സ്ഥിതി വന്നപ്പോൾ ദിനേശൻ ഒരു ചെറിയ വീട്, മൂവാറ്റുപുഴയ്ക്ക് അടുത്തൊരു വീട് വാടകയ്ക്കെടുത്ത് തൻ്റെ അമ്മയുമായിട്ട് അവിടേക്ക് പോവുകയാണ് ചെയ്തത്. ദിനേശൻ ആ ഈ ദിനേശൻ്റെ ഈ പ്രവൃത്തി കണ്ടപ്പോൾ അമ്മയോട് അതിരുറ്റ സ്നേഹമുള്ള മകൻ എന്ന് പറഞ്ഞിട്ട് ചിലരൊക്കെ ദിനേശനെ പ്രശംസിച്ചു. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ പറഞ്ഞു, ആ ചെറുക്കൻ എന്തൊരു പൊട്ടനാണ്, അവൻ കിഴങ്ങനാണോ, അവനൊരു പോങ്ങനാണ്, അവന് ഇത്രയും വലിയ ജോലിയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട് ആരെങ്കിലും ഈ തള്ളയെ നോക്കാനായിട്ട് ഇന്നോ അല്ലേ നാളെ എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്ന തള്ളേനെ നോക്കാനായിട്ട് ആരെങ്കിലും ഈ ഒന്നൊന്നര ലക്ഷം രൂപയുടെ ജോലിയൊക്കെ കളഞ്ഞിട്ട് ആരെങ്കിലും വരുമോ എന്നൊക്കെ ചോദിച്ചു. ദിനേശൻ അതൊന്നും വകവെച്ചില്ല. ദിനേശൻ അമ്മേനെ പൊന്നുപോലെ, തനിക്കൊരു പെൺകുഞ്ഞുണ്ടായാൽ ആ പെൺകുഞ്ഞിനെ താൻ എങ്ങനെ നോക്കും, താൻ എങ്ങനെ പരിപാലിക്കും, ആ രീതിയിൽ ദിനേശൻ തൻ്റെ അമ്മയെ നോക്കാനായി ആരംഭിച്ചു. മീനാക്ഷി അമ്മേനെ പല്ല് തേപ്പിക്കും, കുളിപ്പിക്കും, മുടി ചീകി കൊടുക്കും, ദേഹത്തൊക്കെ അമ്മ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കും. അമ്മയുടെ മലവും മൂത്രവും ഒക്കെ എടുത്ത് കളഞ്ഞ് സ്വസ്ഥമായിട്ട് അമ്മയ്ക്ക് ആഹാരം വാരി കൊടുക്കും. അമ്മയ്ക്ക് പതുക്കെ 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 അമ്മയ്ക്ക് അമ്മയുടെ മനസ്സിലേക്ക് മാനസിക സന്തോഷത്തിൻ്റെ, എന്താ പറയുക, ഒരു സെക്യൂരിറ്റിയുടെ, ഒരു സുരക്ഷിതത്വത്തിൻ്റെ, തൻ്റെ മകൻ തൻ്റെ എല്ലാമായ മകൻ തൻ്റെ ഒപ്പം എപ്പോഴുമുണ്ട് എന്നുള്ള ആ ഒരു ഒരു കരുതലും ആ ഒരു പ്രൊട്ടക്ഷനും ദിനേശൻ തൻ്റെ അമ്മയിലേക്ക് പകർന്നു കൊടുത്തു. അമ്മ ഏ ദിനേശൻ അവിടെ ആയിരുന്ന സമയത്ത് വളരെയേറെ ക്ഷീണിതയും വളരെയേറെ അവശയുമായിരുന്ന അമ്മയിലേക്ക് ഓജസ്സും തേജസ്സുമൊക്കെ തിരിച്ചു വന്ന കാര്യം ശരി. ധാരാളം പൈസ മുടക്കേണ്ട എല്ലാ കാര്യങ്ങൾക്കും ദിനേശൻ തന്നെ ചെയ്യണം. അമ്മയ്ക്കൊന്നും ചെയ്യാനായിട്ട് കഴിയില്ല. അമ്മയ്ക്ക് ജസ്റ്റ് എഴുന്നേറ്റിരിക്കാം, ആരെങ്കിലും പിടിച്ചാൽ പിടിച്ച് പിടിച്ച് നടക്കാം. ആ സ്റ്റേജിലായിരുന്നു അമ്മയുടെ അവസ്ഥ. ദിനേശൻ ഇങ്ങനെ ഒരു വലിയ കാര്യം, അമ്മയെ സേവിച്ച് ജീവിക്കുന്ന ഒരു മരുമക മകനായതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ഇനിയും തന്നെ അമ്മയെ സേവിച്ച് സ്നേഹിച്ച് നിങ്ങൾ നാട്ടിൽ കഴിഞ്ഞോളൂ എന്ന് പറഞ്ഞ ദിനേശൻ്റെ ഭാര്യ ദിനേശനെ ഉപേക്ഷിച്ച് ഉപേക്ഷിക്കാൻ തീരുമാനമെടുക്കുകയും ദിനേശനെ ഡൈവോഴ്സ് പെറ്റീഷൻ അയക്കുകയും ആ കേസ് ഇപ്പോഴും സ്റ്റിൽ കുടുംബ കോടതിയിൽ ആ കേസ് നടക്കുകയാണ്. കാരണം ഒരു ഒരു അമ്മയെ പരിപാലിക്കുവാനായിട്ട്, അമ്മയെ അമ്മയെ സംരക്ഷിക്കുവാനായിട്ട്, അമ്മയെ നോക്കുവാനായിട്ട് മകൻ ജോലി കളഞ്ഞ ഭാര്യയെ ഉപേക്ഷിച്ച്, ഭാര്യയെ ഉപേക്ഷിക്കുകയല്ല, ഭാര്യയെ ദുബൈയിൽ നിന്ന് നിർത്തിയിട്ട് തിരിച്ച് നാട്ടിലേക്ക് വന്ന് അമ്മയെ പരിപാലിക്കാൻ വേണ്ടി വന്നപ്പോഴേക്കും നമ്മുടെ നിയമവ്യവസ്ഥ എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്ന അറിയില്ല. ദിനേശിൻ്റെ ഭാഗത്താണ് നൂറിന് നൂറ്റി ഒന്ന് ശതമാനം ന്യായം എങ്കിലും ചിലപ്പോൾ പ്രാക്ടിക്കലായിട്ട് നമ്മുടെ നിയമവ്യവസ്ഥയൊക്കെ പറയാൻ പറ്റില്ലല്ലോ. കാര്യം സ്ത്രീകൾ പറയുന്നത് അവർക്ക് മറ്റു പല കാര്യങ്ങളും പറയാനുണ്ടായിരിക്കും, ഈ കാര്യങ്ങളായിരിക്കത്തില്ല ചിലപ്പോൾ അവർ പറയുന്നത്. പക്ഷേ വസ്തുനിഷ്ഠമായ സത്യസന്ധമായ കാര്യം ഇത് തന്നെയാണ്. അങ്ങനെ ദിനേശൻ ഇപ്പോഴും മൂവാറ്റുപുഴയ്ക്ക് അടുത്തുള്ള ഒരു ആ വാടക വീട്ടിൽ അമ്മയുമായിട്ട് സമാധാനത്തോടുകൂടി അമ്മയെ പരിചരിച്ച് ധാരാളം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ദിനേശനുണ്ട്. ദിനേശന് ധാരാളം മാനസിക വ്യഥ ദിനേശൻ അനുഭവിക്കുന്നുണ്ട്. കാര്യം ഭാര്യ ദുബൈയിലാണ്, ജോലിയുമായിട്ട് ദുബൈയിൽ കഴിയുകയാണ്. ദിനേശൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ദിനേശ് ജോലി നഷ്ടപ്പെട്ടല്ല, ജോലി വേണ്ട എന്ന് വെച്ചിട്ട് ഉള്ള സമ്പാദ്യമൊക്കെ ആയിട്ടാണ് വീട്ടിലേക്ക് നാട്ടിലേക്ക് വന്ന. നാട്ടിൽ ഞാൻ പറഞ്ഞു വീടില്ല, വേറെ യാതൊരു സംവിധാനങ്ങളിലെല്ലാം വാടകയുടെ ബേസിസിലാണ് നടക്കുന്നത്. ദിനേശന് എങ്ങോട്ടും പോകാനായിട്ടോ വേറെ ഒരു ജോലി ചെയ്യുവാനായിട്ടോ ജോലിക്കായിട്ട് പോകാനൊന്നും സമയമില്ല. കാരണം ദിനേശന് ഇഷ്ടപ്പെടുന്നില്ല ദിനേശൻ്റെ അമ്മേനെ ഒരു ഹോം നേഴ്സിൻ്റെ കൈകളിലേക്ക് ഏൽപ്പിച്ചിട്ട് പോകാനായിട്ട്. കാര്യം അമ്മയും അതാ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അമ്മയുടെ ആഗ്രഹം മരണം വരെ തൻ്റെ മകൻ തൻ്റെ ഒപ്പമുണ്ടാവണം, തൻ്റെ മകൻ്റെ മടിയിൽ കിടന്ന് അവൻ്റെ മുഖം കണ്ടുകൊണ്ട് മരിക്കണം എന്നുള്ളതാണ് മീനാക്ഷി അമ്മയുടെ ആഗ്രഹം. ഏതൊരു അമ്മയുടെയും ആഗ്രഹം തീർച്ചയായിട്ടും അങ്ങനെയായിരിക്കാം. പക്ഷേ പെൺമക്കൾക്ക് ചിലപ്പോൾ അങ്ങനെ അവരുടെ ഭർത്താക്കന്മാർ, അവരുടെ കുട്ടികൾ, അവരുടെ കുടുംബം എന്നൊക്കെയാകുമ്പോൾ ചിലപ്പോൾ അത്രമാത്രം അവർക്ക് ഇൻവോൾവ് ആകുവാനും അമ്മയുടെ മാനസികാവസ്ഥ മനസ്സിലാകുമെങ്കിലും അത് ഉൾക്കൊള്ളുവാൻ മനഃപൂർവ്വം അവർ ശ്രമിക്കാൻ തയ്യാറാവുകയില്ല എന്നുള്ളതാണ് തീർച്ചയായിട്ടും വാസ്തവം. ഈ ദിനേശൻ്റെ സത്യസന്ധമായ വസ്തുനിഷ്ഠമായ ഞാൻ മൂവാറ്റുപുഴ വെച്ച് പരിചയപ്പെട്ട ഇദ്ദേഹത്തിൻ്റെ ഈ അവസ്ഥ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ദിനേശൻ ശരിയാണോ, ദിനേശൻ തെറ്റാണോ? കാരണം നമുക്ക് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഈ യാത്രയിലൂടെ ദിനേശൻ്റെ ഭാര്യ സൗമ്യയിലേക്ക് നമുക്ക് ഈ മെസ്സേജ് എത്തിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ദിനേശൻ തെറ്റാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ദിനേശൻ തെറ്റാണ് എന്ന് തന്നെ പറയാം. ദിനേശൻ ശരിയാണ് എങ്കിൽ നിങ്ങൾക്ക് ദിനേശൻ ശരിയാണ് എന്ന് തന്നെ പറയാം. കാരണം എങ്കിൽ മാത്രമേ ഇതൊരു ജീവിതത്തിൻ്റെ രണ്ട് ഒരു കുടുംബത്തിൻ്റെ ജീവിതത്തിൻ്റെ പ്രശ്നമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുക. അത് നമ്മുടെ ദുബൈയിലുള്ള സൗമ്യയോളം എത്തണമേ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. തീർച്ചയായിട്ടും നം ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മാക്സിമം ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. ഈ വീഡിയോ വൈഡായിട്ട് ദുബൈയിലേക്ക് എത്തട്ടെ. നമ്മുടെ ദിനേശിൻ്റെ ഭാര്യ പിന്നെ സൗമ്യയുടെ മനസ്സിലേക്ക്, സൗമ്യയുടെ മനസ്സിൻ്റെ ആ ബാധിച്ചിരിക്കുന്ന എന്തെങ്കിലും ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ സൗമ്യയ്ക്ക് അത് മനസ്സിലാക്കട്ടെ. ദിനേശിൻ്റെ അവസ്ഥ തീർച്ചയായിട്ടും സ്വാമി മനസ്സിലാക്കട്ടെ. അതോടൊപ്പം തന്നെ ലോകത്തുണ്ടാവുള്ള അമ്മമാരെ സ്നേഹിക്കുന്ന മക്കൾ, അമ്മയെ അമ്മമാരുടെ മനസ്സും മക്കളുടെ മനസ്സും ഒന്നായി തീരട്ടെ. അമ്മയെ മനസ്സിലാക്കുവാനായിട്ട്, സ്നേഹിക്കുവാനായിട്ട് ഇതുപോലെയുള്ള മക്കൾ തീർച്ചയായിട്ടും ഉണ്ടാകട്ടെ എന്നാണ് എനിക്കും പറയാനുള്ളത്. കാരണം ശരിയാണ്, ദിനേശിന് നല്ല ജോലിയാണ്, ഒരു ലക്ഷം രൂപ സാലറി ഉണ്ട്, മറ്റ് പല സംഗതികളുമൊക്കെ ഉണ്ട്. ഇതൊക്കെ ലഭ്യമായത്, ഇതൊക്കെ പ്രാപ്തമായത് ആ അമ്മയുടെ ആ അമ്മ ദിനേശനെ തൻ്റെ പൊന്നുമകനെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് ഈ നിലയിൽ എത്തിച്ചതിന് എത്തിച്ചത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ചില അമ്മയ്ക്ക് വേണ്ടിയിട്ട് ദിനേശന് ഈ സാക്രിഫൈസ് ചെയ്താൽ ഒരിക്കലും അതിനെ ഒരു ത്യാഗം എന്ന് പറയാനായിട്ട് സാധിക്കുകയില്ല. നമ്മളുടെ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ, ഇപ്പോഴത്തെ ചുറ്റുപാടുകളിൽ നമ്മൾ ത്യാഗം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സാക്രിഫൈസ് എന്ന് പറഞ്ഞാൽ അതൊന്നുമല്ല, അതൊരു റെസ്പോൺസിബിലിറ്റിയാണ്, ഒരു കടമയാണ്. ഏതൊരു മകനും ഏതൊരു അമ്മയോടും ചെയ്യേണ്ട ജസ്റ്റ് ഒരു കടമ മാത്രമാണ്. അവിടെ പണത്തെ വെച്ചിട്ടല്ല മാനുഷിക ബന്ധങ്ങളെ അല്ലെങ്കിൽ സ്വന്തം മാതാവിനെ നമ്മൾ വാല്യൂ ചെയ്യേണ്ടത് എന്നുള്ള ആ ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി നിങ്ങളുടെ തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഇതിനെക്കുറിച്ചുള്ളത് അറിയിക്കും. ഈ നമ്മളുടെ ഈ വീഡിയോ ദുബൈയിലുള്ള സൗമ്യയിലേക്ക് ദയവായി നിങ്ങൾ എത്തിക്കുകയും എന്നുള്ള പ്രത്യാശയോടുകൂടി, പ്രതീക്ഷയോടുകൂടി നിങ്ങളുടെ മനസ്സ് പറയുന്ന ആ മെസ്സേജുമായി തീർച്ചയായിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഏവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. വീണ്ടും മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയുമായിട്ട് നാളെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും വരെ ഏവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം. Thank you.